ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണ് കാണിക്കുന്നത്. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു അരിയുണ്ടയാണ് കാണിക്കുന്നത്. നമുക്ക് അരിപ്പൊടിയും ശർക്കരയും ഉണ്ടെങ്കിൽ വെറും 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന ഒരു നാലുമണി പലഹാരമാണ്. അതുപോലെ തന്നെ അതിന്റെ ഉള്ളിലെ ഫില്ലിങ്ങൊക്കെ അടിപൊളി നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ വറുത്ത അരിപ്പൊടിയാണ്. നമുക്ക് പാലപ്പപ്പൊടിയോ അല്ലെങ്കിൽ ഇടിയപ്പപ്പൊടിയോ എടുക്കാം. അതിലേക്ക് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഉപ്പ് കൂടെ മിക്സ് ചെയ്ത ചൂടുവെള്ളം വേണം ഒഴിക്കാനായിട്ട്. അപ്പോൾ കുറേശ്ശെയായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെക്കണം. തണുത്ത ശേഷം കൈ കൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാവേ. അപ്പോൾ തുറന്ന് വെക്കരുത്, ഡ്രൈ ആയി പോവും. പിന്നെ ഒരു ശർക്കരയുടെ പകുതി ഭാഗം ഞാനെടുത്ത് ഒന്ന് ശർക്കര പാനി ഉണ്ടാക്കുന്നുണ്ട്. അത് അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് തണുത്ത ശേഷം സ്ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഇതറിയാം, ശർക്കര പാനിയാക്കിയ ശേഷം മാത്രം നമുക്ക് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ഇതിന്റെ അകത്തെ കല്ലും അഴുക്കുമൊക്കെ പോകാനാണ്. അതിനുശേഷം ഞാൻ ഒരു അര കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിന്റെ കൂടെ തന്നെ ചെറിയ ജീരകം കൂടെ എടുത്ത് ഒന്നും കൂടെ ഒരു പാനിൽ നമ്മളുടെ ശർക്കര പാനിയും തേങ്ങയും ജീരകവും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മളുടെ കുഴച്ച് വെച്ചിരിക്കുന്ന മാവൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട്. കൈ വെച്ച് തന്നെ ഞാൻ നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് നമ്മളുടെ മാവ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഫില്ലിങ്ങും മാവും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയാണ് വലിപ്പം വേണ്ടത് അത്രയും ഒരു ബൗളെടുത്തിട്ട് ഓരോ നമ്മളുടെ ഉണ്ടയാക്കി എടുത്തിട്ട് മറു കയ്യിൽ വെച്ച് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ എത്രയും തിന്നായിട്ട് എടുക്കുക അത്രയും നമുക്ക് തിന്നായിട്ട് വേണം ആ സൈഡൊക്കെ ഒന്ന് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മളുടെ ഉള്ളിൽ ആ ഫില്ലിങ്ങുമൊക്കെ നമുക്ക് കടിച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഓരോ ടീസ്പൂണായിട്ട് നമ്മളുടെ ഉള്ളിലെ ഫില്ലിങ്ങൊക്കെ നിറച്ച് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്നെല്ലാം ഒന്ന് നമ്മളുടെ ഫില്ലിങ് പുറത്ത് വരാത്ത വിധം ഒന്ന് ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ നമ്മളുടെ അരിയുണ്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഓരോ ഉണ്ടയും നമ്മളുടെ ശർക്കര വെച്ച് ഉള്ളിൽ വെച്ച് ഫില്ല് ചെയ്ത് ഒന്ന് ബൗളായിട്ട് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും, പ്രത്യേകിച്ച് ശർക്കര ആയതുകൊണ്ട് ഹെൽത്തി കൂടെയാണ്. അപ്പോൾ ഒരു നല്ല മധുരം വേണമെങ്കിൽ കുറച്ചുകൂടെ ശർക്കര നിങ്ങൾക്ക് പാനിയാക്കാവുന്നേ ഉള്ളൂ. നമ്മളുടെ അപ്പച്ചമ്പൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ ഓരോ ഉണ്ട ഇതിലേക്ക് എടുത്ത് വെക്കുവാണ്. അപ്പോൾ ഇനി നമുക്കൊരു 10 മിനിറ്റോളം നമുക്ക് കഴിയുമ്പോൾ നല്ലപോലെ തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ അത് നോക്കി നമ്മളുടെ ആ ഉണ്ടയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മളുടെ ശർക്കരയുടെയൊക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നമ്മളുടെ അരിയുണ്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുണ്ടാക്കിയാൽ പാത്രം കാലിയാകുന്നത് അറിയില്ല, അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സ് കൂടിയാണെങ്കിൽ. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണം. അപ്പോൾ ഞാൻ ദേ ഒരു ഉണ്ട ഒന്ന് ഞാനൊന്ന് ഹാഫാക്കി നോക്കിയപ്പോൾ നോക്കി നമ്മളുടെ ഫില്ലിങ്ങൊക്കെ അടിപൊളിയായിട്ടുണ്ട്.